കുട്ടികളൊക്കെ സ്കൂളിട്ട് വരാൻ നേരത്താണ് കേട്ടോ ഓൽക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനെന്ന് വിചാരിച്ച് ഞാൻ അടുക്കളയ്ക്ക് കയറിയത്. അപ്പോൾ നോക്കുമ്പോൾ ബ്രെഡ് ഉള്ളതുകൊണ്ട് തന്നെ സിമ്പിളായിട്ടൊരു അത് വെച്ചൊരു സ്നാക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടി ഞാനിതാ ഇവിടെ എടുത്തിക്കണത് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞാണ് കേട്ടോ. വളരെ പൊടിയായിട്ട് അരിഞ്ഞ സവാള തന്നെ എടുക്കണേ. അപ്പോൾ ഇത് ഞാനൊരു പരന്ന ബോളിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പരന്ന ബോളെന്ന് പറയുമ്പോൾ നമുക്ക് ബ്രെഡ് ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വലുപ്പം ആ ഒരു പാത്രത്തിന് വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് പരന്നത് നോക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മല്ലിയിലയാണ് കേട്ടോ, അത് നല്ല പൊടിയായിട്ട് അരിഞ്ഞിട്ട് അതും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളകാണ്, അതും ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഒരു തക്കാളി എടുത്ത് ഇതുപോലെ കുഞ്ഞു കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇത്രയും സാധനങ്ങളാണ് മെയിനായിട്ട് നമ്മളിതിൽ ചേർക്കണത്. പിന്നെ അതിലേക്ക് വേണ്ട സ്പൈസസ് എന്തൊക്കെയാ വെച്ചാൽ ഞാനിവിടെ അര ടീസ്പൂണ് ചില്ലി ഫ്ലേക്സ്, അതായത് നമ്മുടെ ഉണക്കമുളക് ചതച്ചത്, അത് ചേർത്ത് കൊടുക്കുക. പിന്നെ കുരുമുളക് പൊടിയാണ് കേട്ടോ, അത് കുറച്ചും പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഇനി അതിലോട്ട് 3 മുട്ടയാണ് കേട്ടോ പൊട്ടിച്ചൊഴിക്കണേ. ഇത്രയും കൂടെ ചേർത്തതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു 3 മുട്ടയൊക്കെ ആവശ്യമായിട്ടുള്ള ഒരു ഉപ്പും പിന്നെ ആ ഒരു മസാല നമ്മൾ കുറച്ച് ഉള്ളിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതിലേക്കൊക്കെ ആവശ്യമായിട്ടുള്ള ഒരു ഉപ്പുണ്ടോ എന്നുള്ളത് ആദ്യം തന്നെ ഒന്ന് നോക്കി ഉറപ്പ് വരുത്തണം കേട്ടോ. അപ്പോൾ അത് നല്ല മിക്സ് ചെയ്ത ശേഷം ഞാൻ 1 ടേബിൾ സ്പൂൺ മതി പാലും കൂടെ ചേർത്ത് നമുക്ക് ഒന്നുകൂടി നല്ലോണം ഒന്നത് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലോണം ബീറ്റ് ചെയ്തതാ ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. വേറെ ഇനി പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. പാന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു ആദ്യം തന്നെ. ഇനി നമ്മൾ ബ്രെഡ് എടുത്തിട്ട് അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ട് ഉണ്ടാക്കാം. ഒന്നിൽ ക്രോസ് ആയിട്ടോ അല്ലെങ്കിൽ നടുവിൽ പകുതിയായിട്ടോ അങ്ങനെയും കട്ട് ചെയ്യുക. എങ്ങനെ വെച്ചാൽ ഇഷ്ടം പോലെ ചെയ്യാം. ഞാനിത് ഫുള്ളായിട്ട് തന്നെയാണ് കേട്ടോ ചെയ്ത്. ചൂടായിട്ടുള്ള പാനിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആ പാനിലോട്ട് തന്നെ നമുക്ക് ബ്രെഡ് എടുത്ത് നമ്മുടെ ഈ ഒരു മുട്ടയിൽ നല്ലോണം ഡിപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ഉള്ളിയും തക്കാളിയും എല്ലാം അതിൽ നമുക്ക് മിക്സായി കിട്ടൂല, ബ്രെഡിൽ മുട്ട മാത്രമേ ഡിപ്പാവുള്ളൂ. അപ്പോൾ അത് നമുക്ക് അതിൻ്റെ പുറത്തൊന്നിങ്ങനെ വെച്ച് കൊടുത്തിട്ട് അത് വേണം നേരെ ചട്ടിയിലോട്ട് വെക്കാൻ. എന്നിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് ഇതാ ഇതേപോലെ ഉള്ളിയും തക്കാളിയും ഒന്നിങ്ങനെ നിരത്തി കൊടുക്കണം കേട്ടോ. അങ്ങനെ ഓരോ ബ്രെഡും നമുക്ക് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് കൊടുക്കുക. ആദ്യം മുട്ടയുടെ പാത്രത്തിൽ വെച്ചിട്ട് ഉള്ളിയെല്ലാം അതിൻ്റെ പുറത്ത് നിരത്തുക. എന്നിട്ട് ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്തിട്ട് അതിൻ്റെ പുറത്ത് കൂടി കുറച്ച് ഉള്ളി ഇതാ ഇതേപോലെ ഒന്നിങ്ങനെ ആക്കി കൊടുക്കണം കേട്ടോ. രണ്ട് സൈഡിലും ഒരേപോലെ തന്നെ നമ്മുടെ ഈ ഒരു സവാളയും തക്കാളിയും എല്ലാം ഇരുന്നാലാണ് നമുക്ക് കഴിക്കുമ്പോൾ നല്ല രസം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ അതിലെ മുട്ട മാത്രമായിട്ട് മാറുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇതൊരു നോർമൽ തീയിലിട്ടിട്ട് നല്ലോണം തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ നമ്മളിവിടെ ഷാലോ ഫ്രൈ ആണ് ചെയ്തിട്ടുള്ളത്. ഡീപ് ഫ്രൈ ചെയ്യേണ്ട ഒരാവശ്യമില്ല. ബ്രെഡ് ആവുന്നതുകൊണ്ട് തന്നെ നമുക്കിതിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് വേണം കേട്ടോ പൊരിച്ചെടുക്കാൻ. ഇതാ ഇതേപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം, എന്നാലേ നല്ല രീതിക്ക് തന്നെ അതിൻ്റെ ഉള്ളിൽ മുട്ടയൊക്കെ കുതിർന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ കുക്കായിട്ട് വരുള്ളൂ. എന്നിട്ട് നമുക്കിത് ചട്ടിയിൽ നിന്ന് എടുക്കാം. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നല്ല സ്നാക്കാണ്. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടാവും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യണേ, അതുപോലെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ. Thank.